ഒനിയിൽ മസ്താനെ പിടിച്ചിടേ, ഒനിയിൽ മസ്താനെ പിടിച്ച് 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 പിടിച്ച്. ഈ ലക്ഷ്മി ഇല്ലേ, ഈ കാട്ട് ബ്രാൻഡുകളെ ആദ്യം പറക്കി പുറത്തെറിയണം. ഇവളെ വിചാരം ഇവളാണ് കോടതി എന്ന്. ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നത്? Bigboss എവിടെ നിന്നാണ് ഇതിനെയൊക്കെ കിട്ടുന്നത്? ഇങ്ങനത്തെ കാട്ടപരാധികളെ എങ്ങനെയാണ് ചൂസ് ചെയ്ത് പിടിക്കുന്നത്? മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ഇത്തരം കാട്ടപരാധികളെ? എനിക്ക് ഒരു തരത്തിലും പിടികിട്ടുന്നില്ലടേ. ഇവളുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ കാമക്കടുവയാണ് ഒനിയിലെന്ന് തോന്നും. പാവം കേട്ട, അവൻ പിടിച്ചതോ പിടിച്ച്, അവൻ അറിയാതെ പിടിച്ചതാ പിടിയായിപ്പോയി. എന്നാൽ അറിഞ്ഞുകൊണ്ട് പിടിക്കണ പല പിടികളും അവിടെ പലരും കണ്ടിട്ടും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പറയും കൺസെന്റോടെ പിടിച്ചാ പിടിയാണ് പിടി, പിടി, ഓ പിടിയുടെ പിടി പിടി, നമ്മളില്ലടേ പിടിയില്ല. പക്ഷെ ഇവിടെ ഒനിയിൽ നിരപരാധിയാണ്. ഈ കാട്ടപരാധികൾ ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കണം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ചോക്ക്, പിടിക്കാൻ പറ്റിയ ചാതന അവക്കും അതങ്ങ് പിടിച്ചെന്ന്, ഓ അവളെ കയറി മറ്റേ മനഃപൂർവ്വം പിടിച്ച പോലെ അവക്കങ്ങ് തോന്നിയെന്ന്. ഞാൻ ഇത് കണ്ടപ്പോഴാണ് ആലോചിക്കുന്നത് കേട്ടാ, പല സാഹചര്യങ്ങളിലും ഈ പല ആണുങ്ങളും മോശമായിട്ട് നോക്കിയെന്ന് പറയുന്നതും അതുപോലെ മോശമായിട്ട് കയറി പിടിച്ചെന്ന് പറയുന്നതും ചില സാഹചര്യങ്ങളിൽ കള്ള പിടി പിടിച്ചെന്നൊക്കെയാണ് പറയുന്നത് ചില പെണ്ണുങ്ങൾ. എന്നാൽ ഉള്ളതും ഉണ്ട്. ഇതിപ്പം ഇങ്ങനെ കുറെ കാട്ടപരാധികൾ ഇല്ലാത്ത കഥ പറയുമ്പം ഉള്ളത് അത് ഇല്ലാത്തതെന്ന് തിരിച്ചറിയാൻ നമുക്കും പറ്റാതെ ഇതൊക്കെയാണ് അവസ്ഥ. അതിന് തെളിവ് വരേണ്ടി വന്നു. പക്ഷെ ബിഗ് ബോസിൽ കറക്റ്റ് വീഡിയോ അടക്കം എവിഡൻസ് ഉള്ള സ്ഥിതിക്ക് നമുക്ക് കാണുമ്പം തന്നെ അറിയാം ഇത് അറിഞ്ഞോണ്ടുള്ള പിടിയാണ് അറിയാതുള്ള പിടിയാണെന്ന്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും ക്യാമറ ഉള്ള ഷോയില് ഈ ഒനിയില് ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാതെ അവളെ മനഃപൂർവ്വം കയറി പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ കാല് തന്നെ പോന്നു. ഈ കാട്ടപരാധികൾ എന്ത് അപരാധമാണ് പറഞ്ഞുണ്ടാക്കുന്നത്? അവനെ പെണ്ണുപിടിയനാക്കി. ഇവിടെ എങ്ങാണ്ട് ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ ഒനിയിലിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ശേ, വഴിയെ പോയ പീഡനം അവന്റെ തലയിലായ അവസ്ഥയാവുമായിരുന്നു സത്യം. ഈ ലക്ഷ്മിയുടെ അടുത്തൊന്നും ഒരു ആണുങ്ങളും പോകില്ല കേട്ടാ. അവൾ അടുത്തൂടി പോയി കഴിഞ്ഞാൽ അവൾ സ്പോട്ടിൽ വിളിച്ചു പറയും എന്നെ പീപ്പിച്ചെന്ന്, എന്നെ പീപ്പിച്ചെന്ന് നിങ്ങളുടെ അപ്പ വിളിച്ചു പറയും. ആ ടീം അവള് കാട്ടപരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കാണാത്ത കാര്യം കണ്ടു എന്നുള്ള നിലയ്ക്കും അവൻ പിടിച്ചു എന്ന് ഉറപ്പിച്ചും അവളെ നിന്ന് പ്രസംഗിക്കുകയാണ്. അവളുടെ വിചാരം അവളുടെ പേരിൽ സ്വന്തമായിട്ടൊരു കോടതി ഉണ്ടെന്നാണ്. അപരാധികളെ കൊണ്ട് ഞാൻ തോറ്റ്. ഇങ്ങനത്തെ കുറെ കാട്ടപരാധികളെ മതിയല്ല നാട് നശിക്കാൻ. എന്തായാലും വീഡിയോ കണ്ടു നോക്കാം മക്കളെ, നമുക്കതല്ലേ പറ്റത്തുള്ളൂ. തെളിവുകളുള്ളതുകൊണ്ട് നമ്മുടെ ഒനിയിലൂട്ടൻ രക്ഷപ്പെട്ട, അല്ലെ അവൻ മൂഞ്ചിപ്പോയാന്. ആ കണ്ടല്ലോ, എല്ലാവരും ടാസ്കിന്റെ ഇടയിൽ നിന്ന് തുള്ളുകയാണ് സുഹൃത്തുക്കളെ. പാവം ഒനിയിലൂട്ടൻ നടന്നു പോയപ്പോ ആ ഫ്ലെക്സിലെങ്ങാണ്ട് ഇടിച്ചിട്ട് മസ്താനിയുടെ ഇടുപ്പിലെങ്ങാണ്ട് കൈ ഒന്ന് പിടിച്ചൊന്ന് പെട്ടെന്നുള്ള ഷോക്കിൽ വീഴാൻ പോകുമ്പോൾ ഒരു സാധാരണ മനുഷ്യനുണ്ടാവുന്ന ഒരു സംഭവം, വീഴാൻ പോകുമ്പോൾ നമ്മൾ കിട്ടുന്ന സ്ഥലത്തിട്ട് അങ്ങ് പിടിക്കും. അത് മസ്താനിയാണ് മുന്നിൽ നിന്നേന്ന് അവൻ നോക്കിയില്ല, പിടിച്ചത് മസ്താനിയാണെന്ന് അവൻ നോക്കിയില്ല, ഒന്നും അവൻ നോക്കിയില്ല. വീഴാൻ പോയപ്പോ അവൻ കയറി ഒന്ന് പെട്ടെന്ന് പിടിച്ച് നിന്ന്.
അതിന് അവൻ അവിടെ സോറിയും പറഞ്ഞിട്ട് പോയി, അറിയാണ്ട് പിടിച്ചു പോയതെന്നുള്ള രീതിയിൽ. ഇവളെ ഇത്ര ഒരു പിടി പിടിച്ചെന്ന് പറഞ്ഞാൽ അവന് എന്ത് സുഖം കിട്ടാൻ? അയ്യേ, ഇങ്ങനെയൊക്കെടാ സുഖം കിട്ടുന്നത്. കൊള്ളാം. കാട്ടപരാധികളുടെ ഒരു ഒരു ഘോഷയാത്ര തന്നെയല്ലോടെ ബിഗ് ജോസിൻ്റെ അകത്ത് നടക്കുന്നത്. അവക്ക് ആ പിടി അങ്ങോട്ട് പിടിച്ചില്ല മസ്താനിക്ക്. മസ്താനി കുറെ കഴിഞ്ഞപ്പം നല്ല കോടതി ആളുടെ അടുത്താണ് പോയി പറഞ്ഞത്. ഏത്? ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ചേച്ചി, അവരെന്നെ പിടിച്ച പിടി എനിക്കെന്തോ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. നിങ്ങളിത് ആരടുത്തും പറയണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, എന്നാലും നിങ്ങളൊന്ന് നോക്കി സംസാരിക്കുന്നെങ്കിൽ ചെയ്യ്. അവൻ സോറി പറഞ്ഞു, എന്നാലും എനിക്ക് ആ പിടി അങ്ങോട്ട് എന്തുവാടെ. ഒരുത്തൻ വീഴാൻ പോകുമ്പം അവനിങ്ങനെ പൊപോലെ തടവി തടവി പിടിക്കൂല, ബലത്തിലായിരിക്കും പിടിക്കുന്നത്, മനസ്സിലാക്ക്. അയ്യോ മസ്താനെ, നിന്റെ അടുത്തൊന്നും ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. നീ കുറച്ചെങ്കിലും വിവരമുള്ള സാധനമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഒനിലിന് നിന്റെ ഇടുപ്പിക്കാരെ പിടിച്ചെന്ന് പറഞ്ഞ് ഭയങ്കര കുളിർ അടിവയറ്റിന്ന് സുഖം അങ്ങ് കിട്ടിയിരിക്കുകയല്ലേ. എന്തോന്നടേ ഇതൊക്കെ. കണ്ട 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 ഇണ്ട ഇണ്ട. നമുക്കെന്തായാലും ഇതിനുശേഷം ഈ ലക്ഷ്മിക്കുട്ടിയില്ലേ, ലക്ഷ്മിക്കുട്ടിയാണെങ്കിൽ ഒനിലിന്റെ മെക്കിട്ട് ഇടിച്ച് കയറണം, നമുക്കൊന്ന് കാണാം. അവളുടെ വിചാരം
മസ്താനി മോശമായിട്ടുള്ള രീതിയിൽ ഭയങ്കര ടച്ച് ചെയ്തിട്ടുണ്ട് and you are sorry to her after that. Do you think it's right?
വീഴാൻ പോയില്ലേ?
ആ.
ആക്ടിവിറ്റി റൂമിൽ നിന്ന് വീഴാൻ പോയപ്പോ എന്നെ ഇങ്ങനെ പിടിച്ചില്ലേ? സോറി പറഞ്ഞു. പക്ഷെ അതെനിക്ക് കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അയ്യോ, വീഴാൻ പോയപ്പോഴോ? മനസ്സിലായില്ല എങ്ങനെ?
സോറി പറഞ്ഞു, പക്ഷെ എനിക്ക് ആ പിടി പിടിച്ചില്ല. നിനക്ക് ഇപ്പോഴാടി കൊണ്ട് അളവിയത്, ഇത്ര നേരം നിനക്ക് കുഴപ്പമില്ലായിരുന്നു. നിനക്ക് ആ ടാസ്ക് നടന്ന ആ സമയത്ത് നിനക്ക് ആ പിടി ശരിയായില്ല എന്നെങ്കിൽ പറഞ്ഞുകൂടായിരുന്ന, അയ്യോ അവൻ പിടിച്ച പിടി ശരിയായില്ലെന്ന്. നിനക്കിപ്പം മറ്റേ പെടുക്കാൻ വേണ്ടി ബാത്റൂമിൽ പോയപ്പോഴാണ് നിനക്ക് പിടി ശരിയല്ലാത്ത കാര്യം ഓർമ്മ വന്നത്. എന്തോന്നടാ ഇതൊക്കെ. പിന്നെ ലക്ഷ്മിക്കുട്ടി, നിന്റെ അണ്ണാക്കി ഇന്ന് ഇംഗ്ലീഷേ വരും, I sorry to save dish dish. ഏ നിനക്ക് കുറച്ച് മറ്റേ സപ്പോർട്ട് കിട്ടിയെന്ന് പറഞ്ഞ് കിടന്ന് കൊണക്കല്ലേ കേട്ടാ, അത് ശരിയല്ല, ശരിയല്ല. അവളെ വായിന്ന് ഇംഗ്ലീഷേ വരത്തുള്ളൂ. എടി ഇത് മലയാള ബിഗ് ബോസ്, നീ യു കെ എന്നാ ആഫ്രിക്ക എന്നാ വന്നെന്ന് വെച്ച് ഇവിടെ ഇംഗ്ലീഷ് വിളമ്പേണ്ട കാര്യമല്ല. ഇത് മലയാളം ബിഗ് ബോസാ. ഇതിൻ്റെ അകത്ത് മലയാളം പറ്റുമെങ്കിൽ നീ വിളമ്പിയാൽ മതി, അല്ലെങ്കിൽ ഇറങ്ങിപ്പോ. ഓ അവളങ്ങോട്ട് ചാരിറ്റ് ഷേവറ്റ് ഡിഷ് നമ്മൾ കണ്ടിട്ടില്ല ഇംഗ്ലീഷ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നടേ എ ബി സി ഡി എഴുതിയിട്ടുള്ള ബുക്ക്. അന്ന് ഒന്നിലാ രണ്ടിലെന്താ പഠിക്കുന്ന സമയത്ത്, ഒന്നിലാ രണ്ടിലല്ല, എൽ കെ ജിയിലോ യു കെ ജിയിലോ നമ്മളും കണ്ടിട്ടുണ്ട് കുറേ എ ബി സി ഡി. അങ്ങ് ഇംഗ്ലീഷിൽ തുപ്പി തള്ളാണ് അവള്, മറ്റേ കോടതി എന്നാണ് അവളുടെ വിചാരം. നീ ആരാടി? അയ്യേ. ആ എന്നാലും ബാക്കി പറ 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 പറ. മസ്താനിക്ക് ഇപ്പോഴാണ് പിടി രാഘാതം അങ്ങോട്ട് പിടിച്ചത്. അവക്ക് അവിടെ വെച്ചിട്ട് ആ പിടി വിഷയമില്ലായിരുന്നു. ആ കൊള്ളാം, നല്ല പിടി. പിന്നെ കുറെ കഴിഞ്ഞപ്പം പിടി അത്ര മോശം പിടിയായിരുന്നു. ഒനിലിന്റെ പിടി മോശം പിടി, അവൻ്റെ സോറി ഒന്നും പറ്റൂല. പോയി നല്ല സാധനത്തിൻ്റെ അടുത്ത് താങ്ങാൻ പറഞ്ഞിരിക്കുന്നു ജച്ചിക്കുട്ടി.
You don't even know. ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്യുന്നില്ല. So he is അത് ചെയ്തിട്ട് തന്നെ ഇരിക്കുന്നത്.
എന്ത് പറയുന്നേ?
എന്താണ്?
Sorry man, I mean like ഞാൻ absolutely there is no intention അങ്ങനെ.
എന്താ?
എപ്പോഴായിരുന്നു ഇത്?
നമ്മളിപ്പോ ബ- ടൈൽസിന്റെ ആഡ്
അപ്പൊ ഞാൻ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴോ എന്റെ പൊന്നോ എടാ, ഞാൻ ആ ടേബിളിൽ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴേ മസ്താനി അറ്റത്തുണ്ടായിരുന്നു.
നീങ്ങിയപ്പോ അപ്പൊ
അപ്പൊ സോറി എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനല്ല,
അത് ആ ഒരു എക്സ് ഇതിൽ പോകുന്നുണ്ട്.
ഞാൻ കാണിച്ചു.
ഏച്ചു പോയി. ആ ഒനിയിൽ പറയുന്നത് ജനുവിനാ, നമ്മൾ വീഡിയോ കണ്ടതാ, ഡിജിറ്റൽ എവിഡൻസ് കേട്ടാ. അയ്യോ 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 അയ്യോ. ഇവിടെ ഒനിയിൽ വന്നിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് വരെ പറയുന്നുണ്ട് അവന് അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല, അത് തെളിയിക്കണമെന്നുള്ള രീതിയിൽ. കാരണം അവന്റെ ചാരിത്രത്തിന് ചോദ്യം ചെയ്യുന്ന സാധനമല്ലേ നീ ഇട്ടുകൊടുത്ത, പെണ്ണ് കേസ് കൊണ്ട് ഇട്ടുകൊടുത്തില്ല, അവന്റെ ജീവിതം മൊത്തം തൊലച്ചെടുക്കുന്ന സാധനമല്ലേ ഇട്ടുകൊടുത്ത മസ്താനി. നിനക്ക് ഇതാണ് കണ്ടന്റ് ഉണ്ടാക്കുന്ന കണ്ടന്റൊക്കെ, അതങ്ങനെ നല്ല കണ്ടന്റ് അല്ല കേട്ടാ. നാളെ നിന്നെ ഞാനെങ്കിലും അല്ലാതെ പിടിക്കുമ്പോഴും നീ ഇത് പറയണം, അയ്യോ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കേട്ടാ. കണ്ടന്റ് നല്ല ഒന്നാം തരം കണ്ടന്റ് നീ ഉണ്ടാക്കി, അതും ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ട് ഇട്ടുകൊടുത്ത മറ്റവളടുത്ത്. അവള് നല്ല മോളാ, അവൾ എന്തെങ്കിലും കിട്ടിയിട്ട് അതിൽ കയറി കൊരുത്താൻ വേണ്ടി കണക്കിനിരിക്കുകയാണ്. പക്ഷെ ഒനിയിൽ ഇവിടെ നിരപരാധിയാണെന്ന് നമ്മളെല്ലാവരും കണ്ട കേസാണ്. വിഴാൻ പോയപ്പം പിടിച്ചാ പിടിക്കുക. ആ പിടി നിനക്ക് മറ്റേ സുഖപ്പിടിയായിട്ട് തോന്നിയെങ്കിൽ അത് നിന്റെ കുഴപ്പമാണ്, അവൻ്റെ കുഴപ്പമല്ല. അവനെന്തായാലും അങ്ങനെ കയറി ദാരിദ്ര്യത്തിന്റെ ഇടയിൽ കൂടി പിടിക്കേണ്ട കാര്യമില്ല. ഇത്രയും ദാരിദ്ര്യം അവനില്ല, ഇതിലൊക്കെ പിടിക്കണ്ട. അയ്യോ പിടിക്കാൻ പറ്റിയ സാധനം പിന്നെ. അയ്യോ ഇവളൊക്കെ ആര്, ഇവളൊക്കെ വിചാരം എന്താണ് ഊളകള്. എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ചൊറിയണത് കേട്ടോ. ഇപ്പോഴാണ് അതുലിന്റെ ഭാഷയും ലാംഗ്വേജും എല്ലാം തെറ്റി തെറ്റി താറുമാറാവണം. എനിക്ക് ലക്ഷ്മിയെ കാണുമ്പോൾ അങ്ങ് ചൊറിഞ്ഞു വരും. ഇവളാദിലെടുത്ത് നൂറായിരത്തും പറഞ്ഞ് തോന്നി മാസമല്ലേ, ഇവളെ പിടിച്ച് ഉരയ്ക്കാനാണ് തോന്നുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ചിട്ട് എന്തോ തന്തയില്ലാത്ത വർത്താനം വിളിച്ച് പറയാൻ നിൽക്കരുത്. അവള് അവളെന്ത് തെറ്റ് ചെയ്തിട്ട് ഈ ആദിലെ നൂറായിരം മെക്കിട്ട് അവള് കയറിയത്? അവളെ മറ്റേ പിടിക്കാൻ വല്ല വന്ന ഇല്ലല്ലേ. അയ്യോ അവളാര് ബാക്കി
സി മസ്താനി അപ്പൊ തന്നെ ഞാൻ സോറി പറഞ്ഞെങ്കിൽ
ആ, ഞാൻ പക്ഷെ അത് ആലോചിച്ചിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ലക്ഷ്മിനോട് തി- എനിക്കത് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ
ആ അല്ല, ഞാൻ കാര്യം പറയട്ടെ എടാ, ഞാൻ കാര്യം പറയാം. ഇവിടെ ഒരു ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിള് ആ ടേബിളിൽ ഇങ്ങോട്ട് വന്ന് എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുകയാണ് നമ്മളെ വിന്നിങ് സമയത്ത് അല്ലെ, എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ ആ എക്സൈറ്റ്മെന്റ് ഇങ്ങോട്ട് നീങ്ങുമല്ലോ, നീങ്ങുമ്പോ മസ്താനി അറ്റത്തുണ്ട്. ഓക്കെ, നീങ്ങുമ്പോ ഇങ്ങനെ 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 പോയപ്പോ ഇടിച്ചു. അപ്പൊ ഞാൻ മസ്താനി സോറി എന്ന് പറഞ്ഞു. ഇതാണ് ഇന്നപ്രോപ്രിയേറ്റ് ടച്ച്.
ക്യാമറ ഉണ്ടല്ലോ.
ക്യാമറ ഉണ്ടല്ലോ.
നവീൻ പറഞ്ഞ പോലെ തന്നെ ക്യാമറ ഉണ്ടല്ലോ, നീ മനപ്പുറം പിടിച്ചതാണോ അല്ലാതെ പിടിച്ചതാണെന്നും ക്യാമറയിലുണ്ടല്ലോ, നമ്മൾ കണ്ടതാ, കണ്ട കേസാ. ആദ്യം വീഡിയോയുടെ തുടക്കത്തിലും കൊടുത്തിട്ടുണ്ട്. അവൻ മനപ്പൂർവ്വം ഒന്നും പിടിച്ചില്ല. മസ്താനിക്കങ്ങ് ആ പിടിയങ്ങ് പിന്നെ സുഖം കൊണ്ട് ഇളവിയിരിക്കുകയാണ്. അവർക്ക് പിന്നെയാണ് മനസ്സിലായത് അത് ഒന്നൊന്നര പിടിയായിരുന്നെന്ന്. ഊളുപ്പുണ്ടാടി എനക്കൊക്കെ, നിനക്കൊക്കെ അല്ലാണ്ട് എന്ത് പറയാ.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ, ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ.
She touched me and showed me എന്ന് മാത്രമുള്ള ഒരു ഇന്റൻസിറ്റിയിലുള്ള ടച്ച് ആയിരുന്നു. ആ, അത് എനിക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല.
അത് അത് അവിടെ അത്രയും ക്രൗഡിനിടയിൽ, അല്ല അത്രയും ക്രൗഡിനിടയിൽ ഇത്ര സംഭവം ഇല്ല, ഇത്ര ക്രൗഡിനിടയിൽ
എനിക്ക് തീരെ അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് തീരെ അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. The- the- the way the way she demonstrated എന്നെ അങ്ങനെ ടച്ച് തന്നെ താൻ പിടിച്ച അതേ ഇന്റൻസിറ്റിയിലാണ് അതേ ഇന്റൻസിറ്റിയിലാണ് എന്നെ ടച്ച് ചെയ്ത് കാണിച്ചത്.
താൻ കണ്ടോ? താൻ കണ്ടോ? താൻ കണ്ടോ? താൻ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? ഞാനും മസ്താനി മാത്രമല്ലേ ഇതറിയുള്ളൂ.
അതെ, ഒനിയിലും മസ്താനി മാത്രമല്ലേ ഇത് കണ്ടിട്ടുള്ളൂ. നീ കണ്ടാടി, നീ കുറെ കടന്നു അങ്ങ് വിളമ്പുന്നുണ്ടല്ലോ, നീ കണ്ട? Oh where she talk to me is I not. അവള് പറഞ്ഞത് കണ്ടപ്പോ എനിക്കങ്ങ് ചരിഞ്ഞെന്ന്. എന്തോന്ന് നീ കണ്ട്? നീ ഒരു തേങ്ങയും കണ്ടില്ല, ഒരു ഈരവത്തും കണ്ടില്ല.
അവള് കണ്ടതുപോലെയാണ് അവളെ സംസാരം. നീ എന്തിനു ഇവിടെ കിടന്ന് തിളങ്ങി നിന്ന് ഒട്ടങ്ങി നില്ലടി, ഒട്ടങ്ങി നില്ല്. നിനക്കൊക്കെ വാരി കോരി തരാനുള്ള സാധനങ്ങൾ എൻ്റെ അകത്ത് ഇല്ല. നിനക്കൊക്കെ അപ്പം തന്നെ സ്പോട്ട് ചെയ്ത് തരണം, വെറുതെ വിടാൻ പാടില്ല. അവക്ക് പിടിയങ്ങോട്ട് പിടിച്ചെന്ന്. അയ്യോ അയ്യോ, Bigboss ഇതൊക്കെ സ്പോട്ടിൽ തന്നെ അവിടുത്തെ ടി വിയിൽ കാണിച്ചു കൊടുക്കൂ. മസ്താനി ഇങ്ങനെയാണ് ഒനിയിൽ പിടിച്ചത്, ഇനി പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് Bigboss അവിടെ അനൗൺസ് ചെയ്തിട്ട് അപ്പം തന്നെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഇവളെ കണ്ണാക്കി തന്നെ അപ്പം തന്നെ തിരികെ കൊടുക്കും. ഹോ, കാവടികൾ കാവടികൾ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇവളൊക്കെ ഡിവോഴ്സാണ്, അത് കാണും തേങ്ങയാണെന്നൊക്കെ പറയുന്നില്ലേ? എങ്ങനെ ഇവളൊക്കെ സഹിക്കും? ഇവളൊക്കെ കെട്ടിയവന്മാര് ഇതുപോലത്തെ വൃത്തികെട്ട മെന്റാലിറ്റി ഉള്ളതിനൊക്കെ അവന്മാർക്ക് ജീവിതകാലം മൊത്തം സഹിക്കാൻ പറ്റുമോ? ഗതികേട്. ഹോ, ഇതൊക്കെ ഡിവോഴ്സായി പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. അപ്പൊ ചോദിക്കും പേഴ്സണൽ കാര്യം എടുത്തിട്ടല്ലെന്ന്. ഞാൻ ഒന്നും ഇട്ടില്ല, ഇവള് മാതിരി തന്നെ അതിൻ്റെ അകത്ത് പറഞ്ഞ ഡിവോഴ്സ് എന്ന്. എനിക്കല്ലാതെ ഇവളെ പേഴ്സണൽ കാര്യം അറിഞ്ഞൂടെ, തേങ്ങ അറിഞ്ഞൂടെ.
Hear this out. ഇത് ഇഷ്യൂ ആക്കാൻ അത്ര ചീപ്പായിട്ടുള്ള പ്ലേസിൽ നിന്നല്ല നമ്മൾ വരുന്നത്.
എന്ത് ഇടപെടലാണ്? ഇത്ര ചീപ്പാണ് നീ.
ഓക്കെ, അത്രയും പ്രശ്നം ഏത് പ്രശ്നം ഞാൻ ടച്ച് ചെയ്തെന്നാ അവൾ എന്റെ മുന്നിൽ വെച്ച് ടച്ച്.
അതാണ് ഞാൻ, അതായത് അല്ല, ഇത്ര ചീപ്പാണ് ഒരു ടച്ച്.
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ചീപ്പ് എന്ന് തന്നെ നിന്നെ പറയും. കാരണം നിന്റെ പല നാറിയ പരിപാടി, പല നാറിയ സ്വഭാവം പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. നീ ഫസ്റ്റ് ഓഫ് ആദിലെടുത്ത് നൂറയിലും കാണിച്ച തന്തയില്ലാത്ത വർത്തമാനം, അടുത്ത് ഇപ്പം വന്നിട്ട് തന്തകൾ ഇല്ലാത്ത വർത്തമാനം. നീ കാണാത്ത കാര്യം നീ കണ്ടതുപോലെ നീ തന്നെ കോടതി എന്ന് പറഞ്ഞുകൊണ്ട് നീ വിധിച്ചും കൊണ്ട് നീ സംസാരിക്കുന്ന രീതി, ഒരു എവിഡൻസ് പോലും നീ കണ്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ലാലേട്ടൻ വരുന്നത് വരെയെങ്കിലും നിനക്ക് ക്ഷമിച്ചൂടെ ഡി ലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി നിനക്ക് ക്ഷമിച്ചൂടെ? ലാലേട്ടൻ വന്നിട്ട് അതിന്റെ ഡിജിറ്റൽ എവിഡൻസ് അടക്കം കാണിക്കുമ്പോഴെങ്കിലും ആ ഒരു സത്യാവസ്ഥ അറിഞ്ഞാൽ പോരെ. അതിനു മുന്നേ നിനക്കൊരാണിനെ കയറ്റി ക്രൂശിക്കണോ? ചുമ്മാ അല്ല നിന്റെയൊക്കെ കെട്ടിയന്മാരെ നിന്നെ കെട്ടിട്ട് പോയതായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. ചുമ്മാ അല്ല ഡിവോഴ്സ് ആയെന്നും ചിന്തിക്കുന്നു. അപ്പൊ പറയും എന്തിനാണ് അവളുടെ പേഴ്സണൽ കാര്യം എടുത്ത് കൊണക്കണേന്ന്. ഞാൻ കൊണച്ചൊന്നുമില്ല, ഇവളെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനിയിപ്പോ എന്റെ നെഞ്ചത്തോട്ട് ഇടിച്ച് കയറാൻ നിൽക്കണ്ട ഇവളുടെ പേഴ്സണൽ കാര്യം. അതുകൊണ്ട് ഇവളെയൊക്കെ ഇട്ടിട്ട് പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. എങ്ങനെ ഇതിനെയൊക്കെ സഹിക്കും? ഒരുത്തി വന്നിട്ട് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ ആരോപണം, അതിനു മുമ്പ് അവനെ കുറ്റക്കാരനാക്കി. ഇവളൊക്കെയാണ് നാടിന്റെ ശാപം. അതിന്റെ ഡിജിറ്റൽ എവിഡൻസ് കെട്ടൊക്കെയാണ് ഇപ്പുറത്ത്. നമ്മൾ ജനങ്ങളെ കണ്ട് ഓക്കെ ഇവര് കണ്ടിട്ടില്ല, പക്ഷേ അത് ലാലേട്ടൻ വരുന്നത് വരെയെങ്കിലും ഒന്ന് ക്ഷമിച്ചൂടെ? അന്ന് ഗിസലിന്റെ ആര്യന്റെയും കേസ് വന്നപ്പോൾ ലാലേട്ടൻ വരുന്നവരെ എല്ലാം കൂടി മൂടും താങ്ങി ക്ഷമിച്ചോണ്ടിരുന്നല്ലോ, ക്ഷമയോടെ കാത്തിരുന്നല്ലോ, എന്ത് പറയും എന്ത് പറയുമെന്ന്. അന്ന് ഈ ലക്ഷ്മിക്കുട്ടിയൊന്നും കണ്ടില്ലല്ലോ ഗിസലിന്റെ ആര്യന്റെയും കേസ് വന്നപ്പം. അന്ന് അനുമോൾക്കെതിരായിരുന്നല്ലോ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചത്. അന്ന് ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ. ഇപ്പം ഇറങ്ങിയിരിക്കണം മസ്താനിക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞപ്പം ലക്ഷ്മിക്കുട്ടി ഇറങ്ങി. മസ്താനിയാണെങ്കിൽ ലോക കള്ളാണ് പറയുന്നത്. ഇവളുമാരുടെ അടുത്തോട് ഒരു പുരുഷന്മാർക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവന്മാരെ പിടിച്ച് ഇതുപോലെ ഓരോ കുരുക്കിലും കിട്ടുകളെ. ദൈവമേ, എത്ര എത്ര കള്ള കേസുകൾ പെട്ട് ഇതുപോലെ എത്ര എത്ര പയ്യന്മാരുടെ ജീവിതങ്ങൾ നശിച്ചാണ്. ഇതിപ്പോ ഡിജിറ്റൽ എവിഡൻസ് ഉള്ളതുകൊണ്ട് ഒനിയിൽ രക്ഷപ്പെട്ട്, അല്ലാത്ത പക്ഷം ഒനിയില പെണ്ണുടിയനായി. ഹോ, ഒരു പെണ്ണിനെ കയറി പിടിച്ചവൻ എന്ത് പറയും? ബിഗ് ബോസിന്റെ അകത്ത് മുക്കിലും മൂലയിലും ക്യാമറ ആയതുകൊണ്ട് അവൻ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അവന്റെ ഭാവി തീർന്ന. അമ്പോ, വല്ലാത്ത അവസ്ഥയായിപ്പോയെന്നെ. അവക്കാണെങ്കിൽ മസ്താനിക്ക് പിടിച്ച സമയത്ത് കുഴപ്പമൊന്നുമില്ല, കുറെ കഴിഞ്ഞപ്പം മണിക്കൂറുകൾ കഴിഞ്ഞ് ഇരുട്ടിയപ്പം അവക്ക് കൊണ്ട് ഇളകി. ഏത് പിടിച്ച പിടി ശരിയല്ല, അവ അങ്ങനെയല്ല പിടിച്ചത്, അവൻ ഇങ്ങനെയാണ് പിടിച്ചത്, അവൻ്റെ പിടി അത്ര ശരിയായില്ല, ഇവൻ നേരെ പിടിക്കണമായിരുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ വെറും അപരാധിയായി മാറും, എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുത്, ഇങ്ങനെ ആവരുത് കേട്ടാ. വളരെ ചീപ്പ് ആൻഡ് വളരെ വളരെ ചീപ്പ് ക്വാളിറ്റി ആയിപ്പോയി. അതിൻ്റെ അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരം താന്ന ചാണക കേസായിപ്പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രയും മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ മോശമാണ്. അവൻ അറ്റ്ലീസ്റ്റ് പിടിച്ച പിടി നിങ്ങൾക്ക് അങ്ങനെ ഡിസ്കംഫോർട്ട് ആയെങ്കിൽ ഒന്നുകിൽ ആ സ്പോട്ടിൽ പ്രതികരിക്കാമായിരുന്നു, അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ ഒനിലിൻ്റെ അടുത്ത് പോയിട്ട് നിനക്കത് സംസാരിക്കാമായിരുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ എവിടെയെങ്കിലും കയറിയിട്ട് ആ കേസ് പറഞ്ഞിട്ട് ലാലേട്ടൻ വരുന്ന ദിവസം അതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കാമായിരുന്നു. അല്ലാണ്ട് ആ വൃത്തികെട്ട ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞും കൊണ്ട് അവനെ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടിയിട്ട് കളിച്ച നാറിയ കളി നാറിയ കളിയായിപ്പോയി. ഉള്ള കാര്യം പറയാം. പ്രത്യേകിച്ച് ആ ലക്ഷ്മി എന്ന് പറയുന്നവള് ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല. മറ്റവളെ വായിരിക്കുന്ന കേട്ടും കൊണ്ട് വന്ന് കിടന്ന് കൊണയടിക്കുക. അവൾക്ക് ഇതിന്റെ ഏയും ബിയും തിരിച്ചറിഞ്ഞൂടാ. അവളെ വിശ്വസിക്കാൻ കൊള്ളൂലെന്ന് അവള് പറയുന്ന കാര്യത്തിൽ കഴമ്പില്ലെന്നും ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ തന്നെ ആദിലെ നൂറെ ഒരു തെറ്റുമൊക്കെ ചെയ്തിട്ടില്ല ആ രണ്ട് പെണ്ണുങ്ങൾ. പാവങ്ങള് വന്നിരുന്നിട്ട് അവരുടേതായ രീതിയിൽ ഗെയിമും കളിച്ച് ഹാപ്പിയായിട്ട് ജീവിച്ചു പോകുന്ന രണ്ട് പിള്ളേർ. അതിൻ്റെയൊക്കെ നെഞ്ചത്ത് ഇടിച്ചു കയറി ഇവളെയൊക്കെ കാവാല നോക്കി കൊടുക്കണം. അതാണ് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ഇടണം. ബൈ.